ഹായ്. പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിൻ്റെ കഥ. ഈ ഒരു സിനിമ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കണം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ ഒരു സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ള ആ ഒരു ലൊക്കേഷനിലാണ്. വർഷങ്ങൾ ഒരുപാട് കടന്നു പോയിരിക്കുന്നു. ആ ഒരു സിനിമ ഷൂട്ട് ചെയ്ത ആ ഒരു സ്ഥലം ഇന്ന് ഒരുപാട് ഒരുപാട് മാറിയിരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ ഇതൊരു കാടായി മാറിയിരിക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ ഒരു ലൊക്കേഷൻ്റെ യാതൊരുവിധ അടയാളങ്ങളോ ചിഹ്നങ്ങളോ പോലും ഇന്ന് അവിടുന്ന് മാഞ്ഞു പോയിരിക്കുന്നു. എങ്കിലും അവിടെ അവശേഷിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. അതിലെ ചീരു എന്ന കഥാപാത്രമായിട്ട് അഭിനയിച്ച ശ്വേതമേനോൻ. അപ്പോൾ ചീരുവിൻ്റെ ആ ഒരു വീട്, ഓല മേഞ്ഞിട്ടുള്ള ഒരു വീട്, ചീരുവിൻ്റെ മകനായിട്ടുള്ള പൊക്കൻ, അപ്പോൾ ഇവരൊക്കെ കഥാപാത്രമായിട്ട് ജീവിച്ച ആ ഒരു സ്ഥലം. അപ്പം ഞാനീ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമെല്ലാം ഒരു സിനിമയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കുറ്റിയാടി ചന്തപ്പറമ്പിലേക്ക് പോകുന്ന, നാടകം കാണാൻ വേണ്ടിയിട്ട് പോകുന്ന ആളുകളൊക്കെ കാണിക്കുന്ന ഷോട്ടിൽ ഈ സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ന് ഈ സ്ഥലം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് മാറിയിരിക്കുന്നു. ഇവിടെയൊക്കെ മണ്ണടിച്ചിട്ട് ഇവിടെ കൃഷിയോഗ്യമാക്കിയിരിക്കുന്നു. ഇവിടെ കൂടുതലായിട്ടും ഇപ്പോൾ കൃഷി ചെയ്യുന്നത് കൂർക്കയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സീസൺ ആയതുകൊണ്ട് കൂർക്കയാണ്. അപ്പോൾ എനിക്ക് പുറകിൽ ഇപ്പോൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇടവഴി കാണാം. ഇടതൂർന്നിട്ടുള്ള ഒരു ഇടവഴി കാണാം. ഈ ഒരു ഇടവഴിയിലൂടെയാണ് മമ്മൂട്ടിയും അതുമാത്രമല്ല ആ ഒരു സിനിമയിലൊരു അധികാരി എന്ന് പറഞ്ഞൊരു കഥാപാത്രമുണ്ട്, അതുപോലെ തന്നെ കുനിയിൽ ചന്തമൻ, ഇവരൊക്കെ ഈ ചീരുവിൻ്റെ വീട്ടിലേക്ക് വരുന്നതൊക്കെ ഈ ഒരു ഇടവഴിയിലൂടെയാണ്. അപ്പോൾ ഇതാണ് ആ ഒരു ഇടവഴിയുടെ ഒരു രൂപം. ഇപ്പോൾ ആളുകളാരും സഞ്ചരിക്കാത്തത് കൊണ്ടും ഉപയോഗശൂന്യമായതുകൊണ്ടും ഇതൊക്കെ കാട് പിടിച്ച് മൂടിക്കിടക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ആ ഒരു സ്ഥലം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മളിപ്പോൾ ചീരുവിൻ്റെ ആ ഒരു വീട്ടിലേക്ക് എത്തിയിട്ടില്ല, വീട് നിന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടില്ല. നമ്മൾ ഈ കാടൊക്കെ നൂണ്ട് കയറിയിട്ട് വേണം ആ ഒരു സ്പോട്ടിലേക്ക് എത്താൻ. അപ്പോൾ ഞാനീ വരുന്ന വഴിയിൽ ഒരു നടവഴിയൊന്നുമല്ല ഇത്, ഇതാണ് ആ ആ ഒരു ഇടവഴി. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു ഇടവഴിയിലൂടെയാണ് ആ കഥാപാത്രങ്ങളെല്ലാം വന്നത്. ഈ ഒരു ഇടവഴിയുടെ ഓപ്പോസിറ്റ് വഴി ഇങ്ങനെയാണ്. ഇനി നമുക്ക് നമ്മുടെ ചീരുവിൻ്റെ ആ ഒരു വീട് നിന്ന സ്ഥലത്തേക്ക്, ആ ഒരു വീടിന് ചെറിയൊരു മതിലുണ്ടായിരുന്നു. ആ ഒരു മതിലാണ് ഈ കാണുന്നത്. അപ്പോൾ ആ മതിൽ കടന്ന് നമ്മൾ ആ ഒരു ചീരുവിൻ്റെ പറമ്പിലേക്ക് കടക്കുകയാണ്.
അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ചീരുവിൻ്റെ ആ ഒരു വീട് നിന്നിരുന്ന സ്ഥലം. ഇവിടെ ഇപ്പോൾ കൂർക്ക കൃഷിയാണ്. ഏതാണ്ട് ഈ പുല്ല് മൂടിക്കിടന്ന ഈ ഒരു സ്ഥലത്ത് ചീരുവിൻ്റെ മകൻ പൊക്കൻ ഒരു കിണറ്റിൽ നിന്ന് വെള്ളം കോരിയിട്ട് കുളിക്കുന്ന ഒരു രംഗം ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു സ്ഥലം ഇങ്ങനെ ഫ്ലാറ്റായിട്ട് കിടന്ന ഒരു കുന്നായിരുന്നു. അപ്പോൾ ഒരുപാട് കാലം ആൾ താമസമില്ലാതെ ഈ കിടക്കുമ്പോൾ ഏതൊരു സ്ഥലവും കാട് കയറുന്നത് പോലെ ഈ ഒരു സ്ഥലം ഇപ്പോൾ ഈ ഒരു രീതിയിൽ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പൊന്ത മൂടി കിടക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പക്ഷേ അതിലാ പൊക്കൻ കുളിച്ചിരുന്ന ആ കിണറുണ്ടായിരിക്കാം. അത് സിനിമയ്ക്ക് വേണ്ടിയിട്ട് സ്പോട്ടിൽ തയ്യാറാക്കുന്ന കിണറായിരിക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്തു കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇടവഴിയുടെ ബാക്കി ഭാഗം കാണാൻ സാധിച്ചേക്കും. അപ്പോൾ ഇതാണ് ആ ഒരു ഇടവഴിയുടെ ബാക്കി ഭാഗം. ഈ ഒരു ഭാഗത്താണ് കൂടുതലായിട്ടും കാട് മൂടിയിട്ടുള്ളത്. ഇവിടെയൊക്കെ ആ ഇടവഴിയുടെ ഏകദേശം ബാക്കി ഭാഗം കൃത്യമായിട്ട് കാണാനുണ്ട്. ഇത് വളരെ ഹൈറ്റ് കൂടിയിട്ടുള്ള ഒരു ഇടവഴിയാണ്. ശരിക്കും ഈ ഒരു ഭാഗത്ത് നിന്നാണ് സിനിമയിൽ ആ ഒരു മരണം നടന്ന വീട്ടിലേക്ക് ആ ഒരു അധികാരി നടന്നു വരുന്നത്. അതുപോലെ തന്നെ കുനിയിൽ ചന്ദമൻ എന്ന കഥാപാത്രം നാട് വിട്ടു പോകുന്നതൊക്കെ ഈ ഒരു വഴിയിലൂടെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഈ ലൊക്കേഷൻ തേടി വന്നതുകൊണ്ട് മാത്രം എടുത്ത വീഡിയോ ആണ്. കാരണം ആ ഒരു സിനിമയുടെ ലൊക്കേഷൻ എന്ന് പറയാൻ മാത്രം ഇവിടെ യാതൊരു തെളിവുകളോ മറ്റ് അടയാളങ്ങളോ ഇവിടെ നമുക്ക് കാണാനായിട്ടില്ല. എങ്കിലും ഞാൻ വന്നതുകൊണ്ട് മാത്രം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ മുരിക്കിൻകുന്നത്ത് വക കശുമാവിൻ തോപ്പിലും ആ അംശം ദേശത്ത് ഒതേനൻ്റെ ഭാര്യയായിട്ടുള്ള ചീരു താമസിച്ചിരുന്ന ആ സ്ഥലത്ത് നിന്നും നമ്മൾ വിടവാങ്ങുകയാണ്. സിനിമയിൽ മാണിക്യത്തിനെ വേലായുധനും മുരിക്കിൻകുന്നത്ത് അഹമ്മദ് ഹാജിയും കണ്ടുമുട്ടുന്ന ആ ഒരു കുളക്കടവിലാണ് ഇപ്പോൾ ഞാനുള്ളത്. എനിക്ക് പുറകിലായിട്ട് കാണുന്നതാണ് സിനിമയിലെ ആ ഒരു കുളം. ഇവിടെ പറയത്തക്ക മാറ്റമുള്ളത് ആ ഒരു തെങ്ങിൻ്റെ ചുവട്ടിലുള്ള കുറച്ച് പൊന്തക്കാടുകളാണ്. അതൊഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ബാക്കി മാറ്റങ്ങളൊന്നും ഇവിടെ ഇല്ല.
ഈ കുളത്തിൻ്റെ ഈ ഒരു സൈഡിൽ കുറച്ച് കൽപ്പടവുകളാണ്. വേലായുധൻ മാണിക്യവുമായിട്ട് സംസാരിക്കുമ്പോൾ ഹാജി കാത്തിരിക്കുന്നത് ഈ ഒരു കൽപ്പടവിലാണ്. സിനിമ എടുക്കുമ്പോൾ ഈ ഒരു പൊന്തക്കാടുകളൊന്നും ഇല്ലാത്തതിനാൽ നമുക്ക് ഈ ഒരു പടവും മറ്റു കാര്യങ്ങളെല്ലാം അതിൽ കാണാൻ കഴിയുന്നുണ്ട്. വേലായുധനും ഹാജിയും സംസാരിച്ചു വരുന്ന ആ ഒരു സ്ഥലമാണിത്. അതിന് ബാക്ക്ഗ്രൗണ്ടായിട്ട് ആ ഒരു കുളത്തിൻ്റെ ഭാഗം കാണാം.